ഇത് നമ്മുടെ കേരളത്തിലെ ഒരു വെള്ളച്ചാട്ടം അതിന്റെ വിശ്വരൂപം സ്വീകരിച്ച നിമിഷങ്ങളാണ്. ഇത് കാണണമെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ അങ്ങോട്ട് പോകണം കേട്ടോ. Athirappally വാട്ടർഫാൾസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് എവിടെയാണെന്നൊന്നും എല്ലാവർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഹായ്, നമസ്കാരം, ആസൂസ് ആണ്. ടീം travel വേ ഒരുക്കുന്ന ഒരു വൺ ഡേ ബസ് ട്രിപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് Athirappally, വായച്ചാല്, അങ്ങനെ അങ്ങനെ മുകളിലേക്കൊക്കെ കയറി ആ കാട്ടിലൂടെയൊക്കെ കയറി തിരിച്ച് പൊള്ളാച്ചി വഴി നാട്ടിലേക്ക് എത്തുന്ന ഒരു അടിപൊളി ബസ് യാത്ര. ആ ബസ് യാത്രയിൽ പത്ത് മുപ്പത്തഞ്ചോളം സ്ട്രേഞ്ചേഴ്സാണ്. അതായത് ഒരു പരിചയമില്ലാത്ത കുറേ ആൾക്കാർ മലപ്പുറത്ത് നിന്നുണ്ട്, പാലക്കാട് നിന്നുണ്ട്, തൃശ്ശൂരിൽ നിന്നുണ്ട്, കോഴിക്കോട് നിന്നുണ്ട്. ഇവിടെ നിന്നൊക്കെയുള്ള ആളുകൾ കൂടിയിട്ടുള്ള ഒരു ബസ് യാത്ര, പരസ്പരം അറിയാത്ത കുറേ പേർ ഒരുമിച്ചുള്ള ബസ് യാത്ര. അതാണ് ടീം travel വേ എല്ലാ മാസവും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഈ ട്രിപ്പിന് കൂടെ ചേരാൻ എനിക്കും പറ്റി. ആതിരപ്പള്ളിയാണ് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. പുറത്ത് നിന്ന് വായച്ചാലിലേക്കും ആതിരപ്പള്ളിയിലേക്കും ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ കയറി ചെന്നപ്പോൾ കണ്ട മുകളിലത്തെ കാഴ്ച തന്നെ അത്രയും മനോഹരമായിരുന്നു. പൊതുവെ ഞായറാഴ്ച ആയിരുന്നിട്ട് പോലും ക്രൗഡ് അത്ര സൺഡേയുടെ ഫീലൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ കാഴ്ചകൾക്കൊക്കെ ഭയങ്കര ഭംഗിയുണ്ട്. ഇത് കണ്ടതോടുകൂടി താഴേക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേ ഈ റൈറ്റ് വഴിയിലൂടെ നമ്മൾ നേരെ താഴത്തേക്ക് വെച്ച് പിടിച്ചു. കുറച്ചിറങ്ങാനുണ്ട്, പക്ഷേ റിസ്ക് എടുത്താലും പൊന്നും മക്കളെ, അവിടെ ചെന്നാൽ നമുക്ക് കിട്ടുന്ന കാഴ്ച സ്വർഗം മാമാ സ്വർഗം എന്ന് പറയേണ്ടി വരും. അത്രത്തോളം ഉണ്ടായിരുന്നു. ഇവിടെ ക്യാമറയൊക്കെ ഫുൾ ടൈം നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യല്ലോ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചീത്തലടിക്കുക എന്ന് പറയും. അതായത് ഇങ്ങനെ വെള്ളം ബ്രഷ് ഇങ്ങനെ ഇങ്ങനെ വരുന്നതിന് നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങളതിനെ ചീത്തലടിക്കുക എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് റെയിൻകോട്ടൊക്കെ ഇട്ടത് ആ ഒരു വെള്ളത്തുള്ളി മേത്ത് പഠിക്കാ പതിക്കാതിരിക്കാനാണ്. പക്ഷേ ഒരു കാര്യമില്ല, കാറ്റ് വരെ അടിച്ചിട്ട് ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഞാൻ എൻ്റെ ലൈഫിൽ Athirappally വാട്ടർഫാൾസിനെ ആദ്യമായിട്ട് കാണട്ടോ. അതിഗംഭീര രൂപം. ഇതിൻ്റെ മുമ്പൊക്കെ നമ്മൾ ആ പാറക്കെട്ടിൻ്റെ അവിടെയൊക്കെ പോയിരുന്നതാണ്, ആ പാറക്കെട്ടിൻ്റെ അവിടെയൊക്കെ. പക്ഷേ ഇപ്പം അതൊന്നും പറ്റൂല, നമ്മൾ പോവൂല. അതിപ്പോൾ ആരും നമ്മളെ നിയന്ത്രിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്രത്തോളം ഉണ്ട് അതിൻ്റെ ഒരു അവസ്ഥയും അതിൻ്റെ ഒരു ഭംഗിയും. അവിടെ വരുന്നവരൊക്കെ സർപ്രൈസായി പോകുന്ന വലിയ വലിയ നിമിഷങ്ങളാണ് ഞാനവിടെ കണ്ടത്. ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് വാട്ടർഫാൾസ് ഇങ്ങനെ ആവുന്നത്. പക്ഷേ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയപ്പോൾ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ സ്ട്രേഞ്ചേഴ്സായ ആളുകളായതുകൊണ്ട് തന്നെ അവർ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ ആരുടെയൊക്കെയോ സ്വന്തമായി, അതായത് ഒരുമിച്ച് കൂടാനും സംസാരിക്കാനും ഒരുമിച്ച് ചാടിക്കളിക്കാനും ആയി എന്ന് പറയാതിരിക്കാൻ വയ്യ. അതാണ് ഇങ്ങനത്തെയുള്ള ബസ് ട്രിപ്പിനോടൊക്കെയുള്ള ഒരുപാട് മെച്ചങ്ങൾ. പിന്നെ പ്രകൃതി അനുഗ്രഹിച്ച് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ തന്നാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ. പിന്നെ ഈ വിശ്വരൂപം കാണണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിട്ടോട്ടോ, കാരണം കാത്തിരിക്കേണ്ട. ഇത് എപ്പോഴും അറിയാലോ, Athirappally എപ്പോഴും വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും ഇങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ അത് ഈ സമയത്ത് മാത്രമേ നടക്കുള്ളൂ. വേഗം പെട്ടി പാക്ക് ചെയ്ത് വേഗം വിട്ടോ. ഇനി travel വേന്റെ കാര്യം പറയാം. അവരോരോ മാസവും ട്രിപ്പുകൾ നടത്തുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി കഴിഞ്ഞാൽ ഓരോ പോസ്റ്റർ വരും. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതിൽ യാത്ര അവരുടെ കൂടെ പോയി അടിച്ചു പൊളിച്ച് ഒരു വൺ ഡേ ഒക്കെ കേരളത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലങ്ങളിൽ പോയി വരാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് പോയി വരാം. അതും ബജറ്റായിട്ട്. ഒരുപാട് ആളുകളുടെ കൂടെ പോകുമ്പോൾ അറിയാലോ എമൗണ്ട് ഒരുപാട് കുറയും എന്നുള്ളത്. പിന്നെ ഒരേ വൈബുള്ള ഇതുപോലത്തെ കുറേ എണ്ണത്തിനെ കിട്ടിയാൽ ആ യാത്ര ഒരു രക്ഷയുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക, അവരുടെ ഗ്രൂപ്പിൽ അംഗം വാങ്ങുക, യാത്ര ചെയ്യുക, ഈ ലോകം കാണുക.